Hi everyone. So January seventeenth ആണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്ന ടോപ്പിക്, അവർ നിങ്ങളെ കാണാൻ, നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളെ കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ, ശരിക്കും റിയൽ ട്രൂ ഇൻറ്റൻഷൻസ്, അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള ഇൻറ്റൻഷനാണ് കേട്ടോ. ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും അവർ നിങ്ങൾക്ക് തീരെ കോണ്ടാക്ട് തരുന്നില്ല, ഒട്ടും റൂഡ് ആയിട്ടൊക്കെ പെരുമാറുന്നതാണ് വിചാരിക്കുക. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സോൾ ലെവലിൽ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. രണ്ട് പൈൽ നമുക്ക് ചെയ്യാം. ഒന്ന് ഫൈവ് ടു ആണ് ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് നയൻ ടു ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ വീഡിയോ എപ്പോൾ കാണുന്നെങ്കിൽ ടൈംലെസ് ആണ് കേട്ടോ. എപ്പോൾ നിങ്ങൾ കാണുന്നോ ആ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള ആൻസർ ആയിരിക്കും. നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ചോദ്യം പോകുന്നുണ്ടെങ്കിൽ ആ സമയത്താണ് ഈ ടോപ്പിക്ക് വരുന്നതെങ്കിൽ അത് നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജസ് ആണ് കേട്ടോ. ഓക്കെ, ടൈംലെസ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഓക്കെ, നമുക്ക് ഷഫിൾ ചെയ്യാം. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്. ഞാനൊന്ന് ഷഫിൾ ചെയ്യട്ടെ കേട്ടോ. സോ ഫസ്റ്റ് പൈൽ നമുക്ക് ചെയ്യാം. ഫൈവ് ടു ആണ്. ഓക്കെ, യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽ. ഈ ഫൈവ് ടു ചൂസ് ചെയ്ത പേഴ്സൺ, സബ്സ്ക്രൈബേഴ്സിൻ്റെ പേഴ്സണ് റിയൽ ആയിട്ടുള്ള ജെന്യൂൻ ഇൻറ്റൻഷൻ ഉണ്ട് ഇവരുമായിട്ട്, ഇവരെ കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു കാർഡ് വീണിട്ടുണ്ട്. ചാരിയറ്റ് ആണ്. ചാരിയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഓടി വന്ന് കാണാൻ ആഗ്രഹിക്കുന്നു, ട്രാവൽ ചെയ്യ അതിനുവേണ്ടി ട്രാവൽ ചെയ്യാൻ വരെ അവർ പ്ലാൻ ചെയ്യുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. എനിക്ക് കുറച്ചും കൂടി കാർഡ്സ് എടുത്തിട്ട് ക്ലാരിഫിക്കേഷൻ നോക്കാം. രണ്ട് കാർഡ്സ് വന്നു. ജഡ്ജ്മെൻ്റ് ആണ്, നൈറ്റ് ഓഫ് കപ്സ് ആണ്. Yes, Queen of Pentacles, King of Cups, രണ്ട് കാർഡ് വന്നു. Eight of Swords and Ace of Swords ആണ് കേട്ടോ. ബോട്ടം the world കാർഡാണ്, വേൾഡ് കാർഡ്. അപ്പോൾ നിങ്ങളാണ് അവരുടെ ലോകം, അല്ലെങ്കിൽ അവരും നിങ്ങൾ തമ്മിൽ രണ്ട് രണ്ട് ലോകത്തിലായിരിക്കാം, സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൻ്റെ കേസ് ചോദിക്കുകയാണെങ്കിൽ അത് ഇപ്പോഴും ജഡ്ജ്മെൻറ്റിലാണ്, വെയിറ്റിങ്ങിലാണ്. ടൈം കുറച്ചും കൂടി വേണ്ടി വരും നിങ്ങളുമായിട്ടും ആ ഒരു ബോണ്ട് ഒന്നുകൂടി മെൻഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ വന്ന് കണ്ട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പ്രണയം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ്, അവർ നിങ്ങൾ ഭയങ്കര അബൻഡൻ്റ് ആയിട്ടുള്ള ലേഡി, നല്ല ക്യൂൻ എനർജി മേ ബി നിങ്ങൾ നല്ല ഭംഗി വെച്ചിട്ടുണ്ടായിരിക്കാം. അവർ കാണുമ്പോൾ അവർക്ക് കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. മേ ബി നിങ്ങൾ ജോലിയൊക്കെ ഉള്ള അബണ്ടൻ്റ് ആയിട്ടുള്ള ലേഡി ആയിരിക്കും, ഫിനാൻഷ്യലി ഒന്നുകൂടി ഹൈ ആയിരിക്കാം. അവർ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നുവാണ്, ഫെർട്ടിലിറ്റി ഒക്കെ ആയിട്ട് തോന്നുകയാണ്, സെക്ഷലി അത്രയും സെക്ഷൽ അട്രാക്ഷൻസ് അവർക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. ആൻഡ് our king of കപ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്ര നാളും അവർ ഒരു പേജ് ഓഫ് കപ്സ് എനർജി ആണെങ്കിൽ അവർ കിങ് ഓഫ് കപ്സിലേക്ക് വരുന്നു. അതിൻ്റെ അർത്ഥം അവർ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് എത്തുന്നുണ്ട് അവർ. ഓക്കെ, ഒരു സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് കിങ് ഓഫ് കപ്സ് കാണിക്കുന്നത്. അവർക്ക് നല്ല ഇനി അവർ വരുന്നുണ്ടെങ്കിൽ അതൊരു ലോങ് ടൈം ലോങ് ടേം ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ തന്നെ ആയിരിക്കും. കാരണം കിങ് ഓഫ് കപ്സ് ആണ്, അത്രയും പ്രണയമുണ്ട്, സ്റ്റേബിൾ ആണ്, മെച്ചുവേർഡ് ആണ്. അവർ മേ ബി ഒരു മാരീഡ് ആയിരിക്കും. ഇപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ മേ ബി ഒരു മാരീഡ് സിറ്റുവേഷൻ തന്നെ ആയിരിക്കും. അതാണ് കിങ് കാണിക്കുന്നത്. പ്രണയമുണ്ട്, അതിൽ താഴെ വെള്ളത്തിൻ്റെ മുകളിലാണ് ഈ ഒരു കുഷനൊക്കെ ഇട്ടിരിക്കുന്നത്, which means അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ഇമോഷണൽ വൾണറബിലിറ്റി, ലൈക്ക് അവർക്ക് പെട്ടെന്ന് വിഷമവും ഇമോഷൻസ് പെട്ടെന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു വാട്ടർ സൈനുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ. അതിൻ്റെ അടുത്ത് അതിൻ്റെ അപ്പുറത്ത് ഒരു കാർഡും കൂടി ഉണ്ട്, എയ്റ്റ് ഓഫ് സോർഡ്സ് ഉണ്ട്. അവരുടേതായിട്ടുള്ള കുറച്ച് കൺട്രോളിങ്ങിലാണ്. സൊസൈറ്റിയൽ കോൺഷ്യസ്നെസ് ആവാം, സൊസൈറ്റി ബ്ലോക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഫാമിലിയുടെ കൺട്രോളിലായിരിക്കാം. പക്ഷെ ആ ഒരു കൺട്രോളിങ്ങൊക്കെ മെല്ലെ മെല്ലെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഇത് മെല്ലെ മെല്ലെ പോരുന്നുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അവർക്ക് നന്നായിട്ട് നിങ്ങൾ ട്രൂ ഇൻറ്റൻഷൻസ് ഉണ്ട്, നല്ലൊരു ഇൻറ്റൻഷൻ തന്നെയാണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഏസ് ഓഫ് സോർഡ്സ് ആണ്. അവർ നിങ്ങളെക്കുറിച്ചും നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറേ ആലോചിക്കുന്നുണ്ട്, തിങ്ക് ചെയ്യുന്നുണ്ട്. ഏസ് ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. ഏസ് ഓഫ് സോർഡ്സ് മീൻസ് പുതിയൊരു തോട്ട്, എന്താണ് നെക്സ്റ്റ് തോട്ട്, എന്ത് കാര്യങ്ങൾ ചെയ്താലാണ് എനിക്ക് ഇതിൽ നിന്ന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുക, അതിനു വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് അവർ ഫോക്കസ്ഡ് ആവുന്നുണ്ട്, തോട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് തോട്ടായിരിക്കും കേട്ടോ. അതും ഒരു ക്രൗണൊക്കെ കണ്ടില്ലേ, ഫ്ലവറിങ്ങും അതുപോലെ ഗ്രോത്തൊക്കെ കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോർഡ്സ് ഒരു വഴിയില്ലെങ്കിലും യൂണിവേഴ്സ് ഒരു കൈ തന്നിട്ട് അവർക്ക് ആ ഒരു ഒരു വഴി കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അതാണ് കാണിക്കുന്നത്. ആൻഡ് ജഡ്ജ്മെൻ്റ് ആണ് കറൻ്റ്ലി. കർമ്മ കുറച്ചും കൂടി അവർക്ക് ക്ലിയർ ചെയ്യാനുണ്ട് ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട്. അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിലാണ് കാണിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് കണക്ട് ചെയ്യുക, അവരോട് ടെലിപ്പതി മെസ്സേജസ് അയയ്ക്കുക. ടെലിപ്പതി മെസ്സേജസ് അയക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻസ് വേണം കേട്ടോ. അല്ലാതെ ഏതെങ്കിലും ഒരു ടെലിപ്പതി അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് അങ്ങനെയാണെങ്കിൽ ടെലിപ്പതി അയക്കുമ്പോൾ എന്നാ പെട്ടെന്ന് അവർക്ക് നിങ്ങൾക്ക് പറ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ ശരിക്കും നിങ്ങൾ ടെലിപ്പതി മെസ്സേജസ് എന്നും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ടെലിപ്പതി അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ടെലിപ്പതി ചെയ്യുമ്പോൾ പെട്ടെന്ന് അവർക്ക് റിസീവ് ചെയ്യും. അവർക്ക് തോന്നുന്നത് അവരുടെ സോൾ അവരോട് പറയുന്ന പോലെയാണ്. പെട്ടെന്ന് കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുമോ എന്ന് തോന്നുമ്പോൾ അവർക്ക് അവരുടെ സോൾ പറയും, ഒന്ന് അവളെ കോണ്ടാക്ട് ചെയ്ത് നോക്കൂ. അങ്ങനെയാണ് കിട്ടുന്നത്. പെട്ടെന്ന് കോണ്ടാക്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എയ്റ്റ് ഉണ്ട്, സെവൻ ഉണ്ട്, യൂണിവേഴ്സിൻ്റെ ഒരു കോളിംഗ് ഉണ്ട്, വേൾഡ് കാർഡാണ്. അവർ പിന്നെ പല രീതിയിൽ ലെസൺസ്, എക്സ്പീരിയൻസസ് ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ഹാങ്ഡ് മാൻ കാണിക്കുന്നു. ചില സമയത്ത് സ്റ്റക്ക് ആവുന്നുണ്ട്. അവർ ത്രീ ഡിയിൽ ഈ കാർമിക്കിൻ്റെ കൂടെ ആവുമ്പോഴാണ് സ്റ്റക്ക് ആവുന്നത്. പക്ഷെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അതിൽ നിന്ന് കടന്നു വരണമെന്ന്. യെസ്, മൂൺ കാർഡാണ്. അവർ കാണുന്ന പോലെ തേർഡ് പാർട്ടിയുമായിട്ട് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അവർ ഹാപ്പി അല്ല. ആ ഒരു സ്ക്രീനിൽ നിൽക്കുമ്പോൾ മാത്രം ഒരു പോസിങ് ആണ്. അതിനുശേഷം അവർ വളരെ മൂൺ എനർജിയിലാണ്, വളരെ ഡൗൺ ആണ്, not satisfied ആണ്. അവർ പല രീതിയിലും ഇവർ ട്രിക്ക് ചെയ്യുന്നുണ്ട്, പറ്റിക്കുന്നുണ്ട്, കള്ളം പറയുന്നുണ്ട്. അങ്ങനെ ഒരു കൂമ്പാരത്തിലാണ് ആ ഒരു തേർഡ് പാർട്ടി. കണ്ടോ, എയ്റ്റ് ഓഫ് സോർഡ്സ്. അപ്പോൾ ഇവരെ പിടിച്ച് കെട്ടിച്ച് കെട്ടി വെക്കുന്നതും അവർ തന്നെയാണ്. ജോബ്, കാർമിക് ജോബായിരിക്കാം, കാർമിക് ഫാമിലി ആയിരിക്കാം, കാർമിക് റിലേഷൻഷിപ്പ് ആയിരിക്കാം കേട്ടോ. സോ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹമുണ്ട്. അവർ കാണാൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ട്രാവൽ ചെയ്ത് വരികയാണ് ചാരിയറ്റ് കാർഡ് പറയുന്നത്. എത്ര അകലെയാണെങ്കിലും അവിടെ നിന്ന് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൽ അവർ ട്രാവലിംഗ് പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ചീറ്റ്സ് എടുത്ത് നോക്കാം. ഓക്കെ, ഇതിൽ പറയുന്ന ട്വിൻ ഫ്ലെയിംസ് എന്നാണ്. അപ്പോൾ എല്ലാവരും ട്വിൻ ഫ്ലെയിം ആവണം എന്നില്ല, എന്തായാലും ട്വിൻ ഫ്ലെയിം ആണോ എന്ന് മനസ്സിൽ ഡൗട്ടുള്ളവർക്കുള്ളൊരു കൺഫർമേഷൻ ആണ്. ക്രൈയിങ് സോളിറ്റ്യൂഡ്, അവർ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. കാരണം ഇതേ സിറ്റുവേഷനിലൊക്കെ അല്ലേ ഒരുപാട് എക്സ്പീരിയൻസസ് പഠിക്കുമ്പോൾ അവർക്ക് ഭയങ്കര പെയിൻ വരുന്നുണ്ട്. ഒരു കാർഡും കൂടി എടുക്കാം. ഓക്കെ, അബാൻഡൻമെൻറ്റ്, റിജക്ഷൻ, ഈ ഒരു ഇഷ്യൂ ഷാഡോ വർക്ക് നിങ്ങൾക്കും അവർക്കും ചെയ്യാനുണ്ട്. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ. അബാൻഡൻമെൻറ്റ് ഇഷ്യൂസൊക്കെ മിറർ എക്സസൈസ് വഴി ക്ലിയർ ചെയ്യുക. അപ്പോൾ അവർക്കും ആ ഒരു ധൈര്യം കിട്ടുന്നതാണ്. അതാണ് അവർ അബാൻഡൻമെൻറ്റ് ചെയ്ത് വെക്കുന്നത്, റിജക്ഷൻ ചെയ്ത് വെക്കുന്നത്. അതിൽ നിന്ന് പൊട്ടിച്ച് നമ്മൾ ഹീൽ ചെയ്യുന്നതനുസരിച്ച് അവർക്കും അതിൽ നിന്ന് പൊട്ടിച്ചു വരാനുള്ള എനർജി കിട്ടുന്നതാണ്. നിങ്ങൾ സോൾ ബോണ്ടഡ് ആണ്, സോൾ പാർട്ട്ണറൊക്കെ ആണെങ്കിൽ, കൗണ്ടർ പാർട്ട്ണർ ആണെങ്കിൽ. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റത്തെ റീഡിങ് കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ടാരോ കോഴ്സ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ക്ലാസ് നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നയൻ ടു. അപ്പോൾ സബ് കോൺഷ്യസ് ഹീലിംഗ് ഒക്കെ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. സബ് കോൺഷ്യസ് ഹീലിംഗ് നിങ്ങളായിട്ട് ചെയ്യേണ്ട കുറച്ച് പ്രാക്ടീസസ് ആണ്, നല്ല രീതിയിൽ എഫക്റ്റ് വരുന്നതാണ് കേട്ടോ. ഓക്കെ, പക്ഷേ കർമ്മ ക്ലിയറൻസിനൊന്നും ഇപ്പോൾ മെസ്സേജ് ചെയ്തിട്ട് കാര്യമല്ല. ഓൾറെഡി ഒരാളുടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം മാത്രം ഞാൻ എനിക്ക് കുറച്ച് ടൈം കൂടി വേണം അതൊന്ന് സെറ്റാക്കാൻ. ഓക്കെ, ബാക്കി സബ് കോൺഷ്യസ് ഹീലിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി പൈൽ ടു നോക്കാം. Nine two nine two choose ചെയ്തവരുടെ പേഴ്സണ് നിങ്ങളോട് ജെന്യുവൻ ആയിട്ടുള്ള ഇൻറ്റൻഷൻസ് ഉണ്ടോ, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവർ, അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇന്ന് യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ മജീഷ്യൻ ആണ്, അവർക്ക് എല്ലാ കഴിവുകളുള്ള പേഴ്സൺ ആണ്. അവരൊന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ തന്നെ ലൈഫിലേക്ക് കൊണ്ടുവരാനുള്ള ത്രാണിയുണ്ട്. ടെമ്പറൻസ് കാർഡാണ്, സോൾമേറ്റ് ആണ്. മേ ബി നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് സോൾമേറ്റ് പേഴ്സൺ ആയിരിക്കാം. അവർക്ക് എന്തോ ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ നൈസായിട്ട് ചീറ്റ് ചെയ്തിട്ട് പോയതായിരിക്കാം വേറെ റിലേഷൻഷിപ്പിൽ.
എന്തുകൊണ്ട് അവർക്ക് ചീറ്റ് ചെയ്യാൻ തോന്നിയതും നിങ്ങൾക്ക് ചീറ്റിങ് കിട്ടിയതും because നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിലൂടെ പോകുന്ന പേഴ്സൺസ് ആണ്. അഗെയിൻ ഏസ് ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. ഞാൻ ബോട്ടം നോക്കട്ടെ കേട്ടോ. കിങ് ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. അവർ കുറച്ച് ഈഗോയിലിരിക്കുന്ന പേഴ്സൺ ആണ്. ഇപ്പോഴും ഈഗോ വിട്ടിട്ടില്ല. മേ ബി ഈ ഒരു പേഴ്സൺ ജെനുവിൻ ആണോ എന്ന് ചോദിച്ചാൽ ജെനുവിനിറ്റി ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ ചീറ്റിംഗ് കാർഡ് ഉള്ളത് കൊണ്ട് മേ ബി നിങ്ങളെ അത് നിങ്ങളുടെ അവേക്കനിങ്ങിന് വേണ്ടിയിട്ട് അവരായിട്ട് ചീറ്റ് എനർജിയിലേക്ക് വന്നതാണ് കേട്ടോ. അവർക്ക് ജെനുവിനിറ്റി കുറവൊന്നുമില്ല. സൺ കാർഡ് ഉണ്ട്, ടെമ്പറൻസ് ആണ്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലൊക്കെ പാസ്റ്റ് ലൈഫ് സോൾമേറ്റ്സ് ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്കൊരു കണക്ഷൻസ് ഇവരോട് ഫീൽ ചെയ്യും. ടെമ്പറൻസ് കാർഡ് ഇവരെ പ്രസൻസ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തേർഡ് ഐ ഒക്കെ വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ എനർജി വൈബ്രേഷൻസ് ഫീൽ ചെയ്യും. സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ചിലവർക്ക് സോൾമേറ്റ്സ്, ചിലവർക്ക് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആയിട്ട് സ്പിരിച്വൽ ലവ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ഒരുപാട് കഴിവുള്ള പേഴ്സണാണ്. മജീഷ്യൻ ആണ്. ഇന്നലെ പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു മജീഷ്യൻ. എല്ലാ രീതിയിലും സോഴ്സ് ഉണ്ട്, കപ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള എനർജി ഉണ്ട്. അതറിയുന്നില്ല. ഇങ്ങ ഈ കാണുന്നവർക്ക് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു കാർഡ് വരുമ്പോൾ അതാണ് പറയുന്നത്. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണും ആ ഒരു ആകർഷണ നിയമം ഓട്ടോമാറ്റിക്കലി അവരിലേക്ക് വരുന്നതാണ്. ടെമ്പറൻസ് ആണ്. ക്രൗൺ ചക്രയിൽ വർക്ക് ചെയ്യുക. ചീറ്റിംഗ് എനർജി ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും അങ്ങനത്തെ എനർജി ഉണ്ടെങ്കിൽ നിങ്ങളത് ഹീൽ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചെയ്തതിൻ്റെ ആ ഒരു റിയലൈസേഷൻസ് മനസ്സിലാവുന്നതാണ്. ആൻഡ് സ്റ്റാർ ആൻഡ് എവേക്കണിങ് നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്കും അവർക്കും ഒരു എവേക്കണിങ് നടക്കുന്നതായി കാണുന്നുണ്ട് കേട്ടോ. Two of wands means career related ആയിട്ടൊക്കെ അവർ ഒരുപാട് വർക്ക് ചെയ്യുകയാണ്. അതിലേക്ക് ഓവർ ഫോക്കസ്ഡ് ആണ്. അവർക്ക് ഒരുപാട് ബിസിനസ്സോ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ നന്നായിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഫോക്കസ് പോകുന്നുണ്ട്. സൺ കാർഡാണ്. നിങ്ങൾ തമ്മിലൊരു ഫ്യൂച്ചർ ഉണ്ടാവാനും ഒരു മാരേജ് പോസിബിലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ പോസിബിലിറ്റി ഉണ്ട്. സൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം ബ്രൈറ്റ് ഫ്യൂച്ചർ ഇൻ ഫ്യൂച്ചറിൽ ബ്രൈറ്റ് ഫ്യൂച്ചർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ കറന്റ്ലി കിങ് ഓഫ് സോർഡ്സ് ആണ്. കുറച്ച് ഈഗോസ്റ്റിക് ആയിട്ട് പിടിച്ചിരിക്കുകയാണ്. കാരണം മുഖം കണ്ടില്ലേ, അത്ര ഹാപ്പി അല്ല. അവർ അവളിങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അടിയായിട്ട് പിരിഞ്ഞതാണെങ്കിൽ അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കുറച്ച് ഈഗോ സംസാരമാണ് മനസ്സിലാവുന്നത്. ഏസ് ഓഫ് വാൻഡ്സ്, നിങ്ങൾ ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക, അല്ലെങ്കിൽ അവരും അങ്ങനെ ഒരു ഡിസിഷൻസിലേക്ക് വരും. പെട്ടെന്ന് വരില്ല, മെല്ലെയാണ് വരിക. കാരണം അവേക്കനിങ് അല്ലേ, ഇതൊരു മെല്ലെ പോകുന്ന കാര്യമാണ് അവേക്കനിങ് എന്ന് പറയുന്നത്. മെല്ലെ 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 slow and slow and slow and സ്റ്റഡിയാണ് wins raise പോലെ പോകുന്നത്. അപ്പോൾ one two fourteen seven seventeen nineteen, okay, one കോമ്പിനേഷനാണ്. One nine one seven one four, അങ്ങനെ ഒരു വൺ വൺ കോമ്പിനേഷൻസ് നമ്പേഴ്സ് നിങ്ങൾ നന്നായി കാണുന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു പൈൽ ടു നിങ്ങൾക്ക് റെസനേറ്റഡ് ആയിട്ട് വരും കേട്ടോ. Nine two, okay.
ടു ഉണ്ട്, നയൻറ്റീൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ടെമ്പറൻസ് ആണ്. അപ്പോൾ ഒന്നുകൂടി ക്രൗണിലൊക്കെ ഒന്ന് വർക്ക് ചെയ്യാം. അപ്പോൾ അവർക്ക് ഇൻറ്റൻഷൻ നോക്കുകയാണെങ്കിൽ ഇൻറ്റൻഷനിൽ കുറവൊന്നുമില്ല, ചെറിയൊരു ചീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടാണ് പോയതെങ്കിലും അത് നിങ്ങളെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല, അത് നിങ്ങളുടെ അവേക്കണിങ്ങിന് വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്തത്. അപ്പോഴാണല്ലോ നമുക്ക് ആ പെയിൻ കിട്ടുക. അപ്പോഴാണല്ലോ നമ്മൾ നമ്മളെ പെയിൻ കിട്ടിയപ്പോഴെല്ലാവരും അവരിലേക്ക് നോക്കാൻ ശ്രമിച്ചത്. അതുവരെയും നമ്മൾ നമ്മുടെ ആ പേഴ്സണിലേക്ക് ആ മതി മറന്ന് പോയേക്കുമായിരുന്നു. ആ ഒരു മായാലോകം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരങ്ങനെ ഒരു പെയിൻ തന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മളിൽ കണ്ടന്റ് ആവുക, നമ്മളിൽ ഫോക്കസ് ചെയ്യുക, നന്നായിട്ട് ഹീൽ ചെയ്യുക, നമ്മുടെ ലൈഫിൻ്റെ ഓരോരോ കാര്യങ്ങളെടുത്ത് ഹീൽ ചെയ്യുക. ഇവിടെ ചക്രാസിൽ വർക്ക് ചെയ്യാം. ചീറ്റിംഗ് എന്നൊരു ഷാഡോ വർക്ക് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഫുഡ് പറയും, നിങ്ങൾ ഭയങ്കരമായിട്ട് ഷുഗർ കട്ട് ചെയ്യാന്നൊക്കെ വിചാരിക്കും, എന്നിട്ട് നിങ്ങൾ നന്നായി ഷുഗർ കഴിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ചീറ്റ് ചെയ്തില്ലേ, പറ്റിച്ചില്ലേ? അപ്പോൾ അതൊക്കെ ഒരു പറ്റിക്കൽ തന്നെയാണ്. എന്തെങ്കിലും പ്രോമിസസ് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും അതും ചീറ്റിംഗ് എനർജിയിലൊക്കെയാണ് വരിക. ഓക്കെ, അപ്പോൾ അതാണ് പൈൽ ടു പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളോട് ജെന്യുവൻ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ അവരിൽ അവർക്കത് നിങ്ങളിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാത്തിനുമുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പക്ഷെ അവർക്ക് അറിയുന്നില്ല. മജീഷ്യനാണ്, അവരൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഇൻഫിനിറ്റ് പവർ ഉണ്ട്, പല വഴികളിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, യെസ്, അവരുടെ മെസ്സേജസ് ആണ് മിസ്സിങ് you a lot, ഒരുപാട് നിങ്ങളെ മിസ്സ് ചെയ്യുന്നു. കാർമിക് ടൈം, അവർക്കും കാർമിക് ആയിട്ടുള്ള എനർജി, മേ ബി അവർക്കും ചീറ്റിങ് കിട്ടുന്നുണ്ടായിരിക്കും കാർമിക്കിൽ നിന്ന്. കാർമിക് ടൈമാണ് കാണിക്കുന്നത് കേട്ടോ, കർമ്മ റിലീസ് ചെയ്യുന്ന സമയമാണെന്നാണ് അതിനർത്ഥം. ഈഗോ ക്ലാഷിങ്, യെസ്, ഈഗോൻ്റെ കാർഡുണ്ട്, കിങ് ഓഫ് സോഡ്സ്. കുറച്ച് ഈഗോ ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത് കേട്ടോ. ഈഗോ ക്ലാഷിങ് ആണ് കാണിക്കുന്നത്, കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഈഗോ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടട്ടെ, നിങ്ങൾ ആ സമയം നിങ്ങളുടെ ലൈഫിലേക്ക് വർക്ക് ചെയ്യുക, നിങ്ങളുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്യുക, എന്തൊക്കെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുണ്ടോ അതൊക്കെ ഗോളൊക്കെ എഴുതി വെച്ച് സെറ്റ് ചെയ്തിട്ട് വിഷ്വലൈസേഷനൊക്കെ ചെയ്ത് ലൈഫ് സൂപ്പറായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അവർ വരേണ്ട സമയത്ത് ഡിവൈൻ ടൈമിങ്ങിൽ they will come to you. അത്രയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ആരും ഈ റീഡിങ് കണ്ടതുകൊണ്ട് അവരെ വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് ഞാൻ പറയാറില്ല. വെയിറ്റ് ചെയ്ത് ആരും ഇരിക്കരുത്. നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ ചാർജ് എടുത്ത് പോകണം. അപ്പോഴാണ് റിലേഷൻഷിപ്പൊക്കെ കറക്റ്റായിട്ട് വരിക. നിങ്ങളുടെ എനർജി അവിടെ കിട്ടാതെ ആകുമ്പോഴാണ് അവർക്കും ആ ഒരു മിസ്സിങ് എനർജിയൊക്കെ വരുന്നത്. നിങ്ങൾ അവരെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ പോലും അവർക്ക് എനർജി അത്രയും കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ മിസ്സ് ആവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പറയുന്ന റീഡിങ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, നാളെയും കൂടി ഉണ്ടായിരിക്കും. പിന്നെ മൺഡേ ആയിരിക്കും സ്ലോട്ട്സ് ഉണ്ടായിരിക്കും. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ പെയ്ഡ് ആണ്, ട്രിപ്പിൾ സെവൻ ആണ് ചാർജ് ചെയ്യുന്നത്. രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കാം, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ. Name, D O B, question മാത്രം പറയുക. നിങ്ങളുടെ സ്റ്റോറീസ്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായി, അങ്ങനെ പോയി, ഇതൊന്നും എനിക്ക് കേൾക്കേണ്ട, ഓൺലി ക്വസ്റ്റ്യൻ. ഞാൻ പിന്നെയും പറയാണ്. അതുപോലെ കോൾ ചെയ്യരുത്, മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ ഈ നമ്പറുണ്ട്, മെസ്സേജ് ചെയ്യുക. ജെന്യുവൻ ആയിട്ട് റീഡിങ്സ് എടുക്കണം എന്നുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. And for healings, healing, subconscious healing, distant healing, karma clearance, അപ്പോൾ ഹീലിങ്സ് വേണമെങ്കിൽ, അത് ടാരോ കോഴ്സൊക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, സോ അതാണ് ഇന്നത്തെ റീഡിങ്. So thank you.